ഇന്നലെ മിനിങ്ങാന്ന് കേരള ബ്ലാസ്റ്റേഴ്സും ATK Mohan ബഗാനും തമ്മിലുള്ള കളി കഴിഞ്ഞല്ലോ. നമ്മൾ ISL എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അന്നേരം ഇന്ന് അതിൻ്റെ ഒരു എനിക്കൊരു ഫ്രീ കിട്ടിയ സമയത്ത് ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു ഇത് എത്തിക്കുന്നേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം പൊരുതി നിൽക്കാൻ നോക്കി. പക്ഷേ ഞാൻ കളിക്കും മുമ്പേ ഞാൻ പറഞ്ഞതാണ്, മറ്റ് സാധാ ടീമുകളോട്ടല്ല ATK Mohan Bagan, കുറച്ച് ടഫാണ് കാര്യങ്ങളെല്ലാം ഒക്കെ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് എന്ന് പറഞ്ഞതാണ്. അന്നേരം കേരള ബ്ലാസ്റ്റേഴ്സ് പൊട്ടുകയാണ് ചെയ്തത്. 2-0 എന്ന സ്കോറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ATK Mohan ബഗാനുമായിട്ട് വീണത്. അത് അവരുടെ കൊച്ചിയിലല്ല, അങ്ങ് അവരുടെ സ്റ്റേഡിയത്തിൽ അവരുടെ ഇവിടെ ചെന്നാണ്. ശ്രീ മറ്റേ വിവേകാനന്ദ ആണെന്ന് തോന്നുന്നു അവരുടെ സ്റ്റേഡിയത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പൊട്ടിയത്. അന്നേരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ 13-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് 13-ാം സ്ഥാനത്തേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തള്ളപ്പെട്ടിരിക്കുന്നത്. ATK Mohan Bagan ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അന്നേരം തുടക്കത്തോട് അല്ല തോൽവിയോട് കൂടെയാണ് തുടക്കം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ. ATK Mohan ബഗാന് വേണ്ടി 36 മിനിറ്റിൽ ജേമി മെക്ലാരനാണ്, അവരുടെ ഓസ്ട്രേലിയൻ എ ലീഗ് ടോപ്പ് സ്കോററായ ജേമി മെക്ലാരനാണ് ATKക്ക് വേണ്ടി ഒരു ഗോൾ നേടുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ടോം ആൾഡ്രഡ് 97-ാം മിനിറ്റിലെങ്ങാണ്ട് ടോം ആൾഡ്രഡും ഒരു ഗോൾ നേടുന്നതോടെ 2-0 എന്ന സ്കോറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ATK Mohan ബഗാനുമായിട്ട് പരാജയപ്പെടുന്നത്. ഈ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ കളി കണ്ടില്ല ഫ്രണ്ട്സ്, ഞാൻ കളി കണ്ടില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ എല്ലാം സെർച്ച് ചെയ്തെടുത്തുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചോ ഇല്ലയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പൊരുതാൻ നോക്കി എന്ന് തന്നെ പറയാം. പക്ഷേ എങ്കിൽ അത് നടന്നില്ല എന്ന് തന്നെയാണ് സത്യം. ഷോട്ട് ഓൺ ടാർഗറ്റ് നോക്കി 23 ഷോട്ടോളം ATK Mohan Bagan എടുത്തപ്പം വെറും 2 ഷോട്ട് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉതിർക്കാൻ കഴിഞ്ഞത് എന്ന് നിങ്ങൾ ഓർക്കുക. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നേരത്തെ സൈൻ ചെയ്ത താരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് വിട്ടുപോയായിരുന്നു. പുതിയ സ്ട്രൈക്കറായ എല്ലാ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയി. അന്നേരം അവർക്ക് പകരം കൊണ്ടുവന്ന താരങ്ങളൊന്നും പോരാ എന്ന് തന്നെ നിസ്സംശയം പറയാൻ കഴിയും. അന്നേരം ഷോട്ട് ഓൺ ടാർഗറ്റ് ആണെങ്കിൽ ടാർഗറ്റ് ATK Mohan Bagan 7 എടുത്തപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നുപോലും ഷോട്ട് ഓൺ ടാർഗറ്റ് അവരുടെ പോസ്റ്റിലോട്ട് ഉതിർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് യൂണിറ്റിൻ്റെ പ്രശ്നം തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം അവിടെ കാണാൻ കഴിയും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൽ അറ്റാക്കിങ്ങിലോട്ട് ബോൾ കൊണ്ടുപോകാനോ അറ്റാക്കിങ്ങിലോട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാനോ ഒന്നും ആൾക്കാരില്ല. ലൂണയൊന്നും ഇല്ല, നോവ ഇല്ല, അങ്ങനെ പല താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ നിന്ന് പോയ സ്ഥാനം കൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ഗതി വന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. പിന്നെ പാസിങ് ആ സുക്കേഴ്സ് നോക്കുകയാണെങ്കിൽ 65% ATKക്കുള്ളപ്പോൾ 35, വെറും 35% മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് പന്തവകാശം പറയാനുള്ളത്. ഓക്കെ, അന്നേരം അത്രത്തോളം ATK Mohan ബഗാനിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒത്തിരി അകലച്ചയാണ് നമുക്ക് പറയാൻ കഴിയും. പിന്നെ പാസിങ് ഒന്നും രണ്ടോ ഒന്നുമില്ല. പിന്നെ ഫൗള് ATK 6 എണ്ണം വാങ്ങിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് 14 ഫൗളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്തത്. പിന്നെ യെല്ലോ കാർഡ് 3 എണ്ണം കേരള ബ്ലാസ്റ്റേഴ്സ് വാങ്ങിച്ചു, ഒരെണ്ണം ATK വാങ്ങിച്ചു. പിന്നെ 10 കോർണർ ATK എടുത്തപ്പോൾ വെറും ഒരു കോർണർ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് എടുക്കാൻ കഴിഞ്ഞതെന്നും നമുക്ക് കാണാൻ കഴിയും. അന്നേരം ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ പൊരുതിയില്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ കളിക്കാൻ ശ്രമിച്ചില്ല, അവർ അറ്റാക്കിങ്ങിലോട്ട് ബോൾ പോയിട്ടില്ല, ഡിഫൻസിലായാലും ഷോർട്ടേജ് ഉണ്ട്. എല്ലാം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും ഫ്രണ്ട്സ്. അന്നേരം ഇത് ഡേവിഡ് കാറ്റല ഇനിയും ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ പുതിയ തന്ത്രങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡേവിഡ് കാറ്റല ചാണക്യൻ ആലോചിക്കേണ്ടതാണ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഗൈസ്, നമ്മൾ ഇന്നലത്തെ മാച്ച് ബംഗളൂരുവും ഹൈദരാബാദ് FC തമ്മിൽ, ഡൽഹിയും ഹൈദരാബാദ് FC Bengaluru FC തമ്മിലുള്ള മാച്ചിൻ്റെ ഒരു അന്നേരം ഇന്നലെ ബംഗളൂരു FC ജയിച്ചു 2-0 എന്ന സ്കോറിൽ തന്നെയാണ് ബംഗളൂരു FCയും ഹൈദരാബാദുമായിട്ട് ജയിച്ചത്. അന്നേരം ബംഗളൂരു FCയും ഒരു ജയത്തോടെ തന്നെയാണ് തുടങ്ങുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം BFCയും ഒരു ജയം അനിവാര്യ ഒരു ജയത്തോടു കൂടെ തന്നെയാണ് തുടങ്ങുന്നത്. GFCക്ക് വേണ്ടി നാരായൺ സിംഗ്, നമ്മുടെ ശിവശക്തി നാരായണനാണ് അവിടെ 45-ാം 46-ാം മിനിറ്റിലെങ്ങാണ്ട് ശിവശക്തി നാരായണനാണ് അവർക്ക് വേണ്ടി ഗോൾ നേടുന്നത്. പിന്നെ ഏറ്റവും അവസാനം ക്യാപ്റ്റൻ ലെജൻഡ് എല്ലാമായ സുനിൽ ഛേത്രിയാണ് ഏറ്റവും അവസാനം, രണ്ടും ഒരു അവസാനം നമ്മുടെ എക്സ്ട്രാ ടൈമിൻ്റെ ആ ഒരു സമയത്താണ് രണ്ട് ഗോളും പിറക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഛേത്രി സെക്കൻഡ് ഹാഫിലാണ് ഇറങ്ങുന്നത്. ഛേത്രി ഫസ്റ്റ് ഹാഫിൽ ഇല്ലായിരുന്നു, ഛേത്രി സെക്കൻഡ് ഹാഫിലാണ് ഛേത്രി ഇറങ്ങുന്നത്. അന്നേരം അത്യാവശ്യം നല്ലൊരു പ്രകടനം തന്നെയാണ് രണ്ട് ടീമുകളും കാഴ്ചവെച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ 6 ഷോട്ടുണ്ട് കേരള ബംഗളൂരുവിന്, 2 ഷോട്ട് ഹൈദരാബാദിന്, ഷോട്ട് ഓൺ ടാർഗറ്റ് 5 എണ്ണം ബംഗളൂരുവിന്, ഒരെണ്ണം ഹൈദരാബാദ് FCക്ക്. പിന്നെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ 54% BFCക്കുള്ളപ്പം വെറും 46% മാത്രമാണ് നമ്മുടെ ഹൈദരാബാദിന് അവകാശപ്പെടാനുള്ളത്. പിന്നെ 11 ഫൗള് BFC ചെയ്തു, 6 ഫൗള് ഹൈദരാബാദ് ചെയ്തു, 2 യെല്ലോ കാർഡ് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പിന്നെ 5 കോർണർ ഹൈദരാബാദ് എടുത്തത് വെറും 3 കോർണർ മാത്രമാണ് നമ്മുടെ ബംഗളൂരിന് എടുക്കാൻ കഴിഞ്ഞത്. അന്നേരം ഈ സ്റ്റാറ്റൊക്കെ നോക്കുമ്പോൾ ഇവിടെയും ഹൈദരാബാദിനും കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെയാണുള്ളത്. കളികളിലായാലെല്ലാം ഹൈദരാബാദും കുറച്ച് ബുദ്ധിമുട്ടി ഇന്നലെ. അന്നേരം ബംഗളൂരു FC point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നപ്പം 13-ാം സ്ഥാനത്തേക്ക് ഹൈദരാബാദും തള്ളപ്പെട്ടിരിക്കുകയാണ്. അന്നേരം ഇന്നലെ അന്നേരം ATK Mohun Bagan സെക്കൻഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബംഗളൂരു FC ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. അന്നേരം ഇന്നലത്തെ രണ്ട് മാച്ചുകളുടെ വിശദീകരണങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ലൈവ് ചെയ്തത്, അല്ല ഈ ഒരു വീഡിയോ ചെയ്തത്. അന്നേരം അടുത്ത വിശേഷങ്ങളും അടുത്ത മത്സരങ്ങളുടെ വിശദാംശങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.